ും ഏതായാലും രണ്ടു ദിവസം ഇന്നലെ മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത് മരുന്നല്ല ഇപ്പൊ മനസന്തോഷാ വേണ്ടത് കണ്ണൻ അവൻ നാളെ മോർണിംഗ് ഫൈറ്റിൽ എത്തും അമ്മേ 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 ഇനി ഞാനെവിടെയും പോയില്ലമ്മേ പോരെ ഈ അമ്മയുടെ ഒരാഗ്രഹം എന്റെ മോൻ സാധിച്ചു എന്താമ്മേ നമുക്ക് കൃഷ്ണമംഗലത്ത് പോണം അവിടെ നഷ്ടപ്പെട്ടതല്ല എന്റെ മോൻ ഈ അമ്മക്ക് നേടിത്തരണം അമ്മ വിഷമിക്കണ്ട നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് പോവാം ഞമ്മക്ക് പെരുത്ത് സന്തോഷായിട്ടിയോ ഹായ് അപ്പൊ ഇങ്ങള് നമ്മളെ മറന്നില്ലല്ലേ എല്ലാ കാര്യങ്ങളും മാഷി നമ്മളെ വിളിച്ചറിയിക്കാറുണ്ട് അങ്ങകലത്തിലാണെങ്കിലും പകയും വെറുപ്പും ഇല്ലാതെയാണ് അടുപ്പം സൂക്ഷിക്കുന്ന ഒരേ ഒരു കൃഷ്ണമംഗലത്തുകാരൻ അതാണ് മൂസൂട്ടി പടച്ചോനാണ് സത്യം കൃഷ്ണമംഗലത്തേക്ക് വീണ്ടും വരുന്നെന്ന് കേട്ടപ്പോ നമുക്ക് വലിയ സന്തോഷായി എന്റെ ഒപ്പം ഒരാളും കൂടി വന്നിട്ട് ഹായ് എന്റെ കാട്ടിന് ബീപിക്ക് ഇങ്ങോട്ട് കേറി വരാം ഓൾക്ക് പെരുത്തു നാണാട്ടോ അല്ലേ ഇതാര് കുഞ്ഞ്പാത്തു ഉം അത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ വെല്ലിപ്പാത്തുവാ കൂടെ വരണെന്ന് ഒരേ ചാട്ട്യം എന്താ ചെയ്യാ ആ കൊള്ളൊരു പെങ്ങളല്ലേ പിണക്കാൻ പറ്റോ നിങ്ങൾ കൈയോട് കൂട്ടിക്കൊണ്ടു പോവാതായി എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത് അത് ശരി അപ്പൊ എങ്കി പോവാ ご苦労さマです are you uh, uh, നേരത്തെ ആരെങ്കിലും ഇപ്പൊ ഇറങ്ങോ അയ്യോ ഇത് മാളികര വീട്ടിൽ നബീസുവല്ലേ അതെ നോക്കി അത് എന്തത്ര ചിരിക്കാൻ ഇവിടെ ആരെങ്കിലും തുണിയിലേ എടുക്കുന്നുണ്ടോ അയ്യോ അവര് കളഞ്ഞ ബാക്കിയോ കൊടുത്താലേ ഇറങ്ങൂ എങ്ങോട്ട് പോണു തുറേ മുലി ഇറങ്ങൂട്ട് പോനോ ഉള്ള മുസ്ലിം പ്രമാണിമാരുടെ ഏക ഏകാനന്തരോള ഓടെ ക്ഷേമം അന്വേഷിക്കാൻ മാത്രം വളർന്നോ നീയേ അത് ഒരു നസ്രാണി പോയി ഡ്രൈവർ സീറ്റിലിട്ടാ പട്ടിയിരിക്കേണ്ടത് പട്ടിയിരിക്കണം മനസ്സിലായ അത് തന്നെ എനിക്കും പറയാം അവിടെ നിങ്ങളുടെ മരുമോളോടുള്ള ഈ കൂറും ഒക്കെ കൊള്ളാം പക്ഷെങ്കിലേ ജമാലിന്റെ നിക്കാഹിന്റെ കാര്യത്തിൽ ഇന്നുകൊണ്ടൊരു തീരുമാനം എന്റെ ആങ്ങളെ ആയതുകൊണ്ട് പറയണതല്ല പടച്ചോനെയും പടത്തിനെയും ഒന്നും പേടിയില്ലാത്തവൻ ആ ജമാല് സ്വത്തോഹരിയുടെ അന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പോയാനാന്നും തോന്നരുത് കാഴ്ചയിൽ കള്ളനെ പോലെ തോന്നുമെങ്കിലും ഞാനൊരു സത്യക്രിസ്ത്യാനിയാ അതുകൊണ്ട് പറയുക കഴിഞ്ഞ തവണ ജമാലിക്ക വയനാട്ടിൽ നിന്ന് വന്നപ്പോ ആണെ ഇട്ട് പറഞ്ഞതാ നബീസിനെ കിട്ടിയില്ലെങ്കിൽ ഒന്നെങ്കിൽ കുഞ്ഞുമടയില്ല നാല് പെറ്റിട്ടും പടച്ചോനും മുത്തുനബി നേർച്ചക്കാരും ഈ ഒന്നിനെ തന്നുള്ളൂ അതിനെ അയിനിപ്പോ എനിക്കൊന്നും പറ്റിയില്ലല്ലോ ഉമ്മ അത് പടച്ചോന്റെ ഓ ഇപ്പഴെങ്കിലും എത്തിയിലോണ്ടോടി എത്തണ്ടോ ഉമ്മ ൂപ്പിന്നാണ് വിവരം അറിഞ്ഞത് ഉം കാര്യം നീ വലിയ കോളേജുമാരിയൊക്കെ തന്നെയാണ് എന്നാൽ ഈയിടെ ഇത്തിരി അഹമ്മതി കൂടുതലാണ് ഈ തറവെട്ടി എന്താ നിനക്കൊരു കുറവ് കിണറുണ്ട് ഇഷ്ടം മാതിരി പൈപ്പുണ്ട് ഷാബറുണ്ട് എന്നിട്ടോ പൊയോ പോയി എന്താ മുങ്ങിയത് ബലാലം അതും കെട്ടുപ്രായം തകഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണ് എന്റെ ജമാലിനാണെങ്കിൽ പുഴയെ പോയി കുളിക്കണത് ഒട്ടും ഇഷ്ടമല്ല നിലയ്ക്കും ബലയ്ക്കും ചേർന്ന പണിയാണ് ഈ കാണിച്ചത് അല്ല ജോലിക്കാരിന്നും പറഞ്ഞ് നിക്കണോ ഒന്നിവിടെ ശ്രദ്ധിച്ചാൽ എന്താ ഇത് അറിഞ്ഞോണ്ടാ ഓക്ക് തുണയായിട്ട് അന്നെ ഇവിടെ നിർത്തി ഈ തറവാട്ടിൽ വേണ്ടിയാണ് പഠിപ്പിക്കണ എന്തിനാണെന്നറിയാണും ഞാനും വീട് വരെ പോയതായിരുന്നു വീട്ടിൽ എന്താ നിധി കെട്ടി വെച്ചിരിക്കണ പോയി നോക്കാൻ എന്തായാലും അള്ളാ കാത്ത് രക്ഷിച്ചു അല്ല അല്ല അപ്പുറത്ത് പുതിയതായി താമസത്തിന് വന്ന ചെക്കനാ രക്ഷിച്ചത് ആ പോയക്കടവിലെ ചുലി പൊട്ടിട്ട് തന്നെ അതിശയാ എല്ലാ എന്റെ ജമാലിന്റെ ഭാഗ്യം ഫോൺ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് ഓ മമ്പറം പള്ളിയില് നേർച്ചു കൂടാൻ പോയിരിക്കുന്നിൽ മൂസുട്ടിയാണെങ്കിൽ മഞ്ജലിനകത്ത് ആജിക്ക് തന്നെ എന്താ എല്ലാം പടച്ചോന്റെ കളികളാന്ന് കൂട്ടിയാ മതി ആചാര്യ കാര്യസ്ഥ നിലയിൽ എല്ലാ കാര്യത്തിനും ഓടാനും ചാടാനും ഞമ്മളെന്നെ വേണല്ലോ പള്ളിപ്പറമ്പില് കബറ് കുഴിക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിണ്ട് തറവാട്ടില്ല പോയത് ഇതെങ്ങനെയാ സംഭവിച്ചത് പോഴേന്ന് ആശുപത്രി കൊണ്ടുപോയി ആശുപത്രി വിളിച്ചു ചോദിച്ചപ്പോളാ പറഞ്ഞത് പോയെന്ന് ആശുപത്രിയിലോട്ടാരുടെ അല്ലെ എന്റെ അന്നോ നിൽക്ക് അപ്പൊ ആശുപത്രി വിളിച്ചു പോയിന്നാ പറഞ്ഞത്യ്യായി ഉമാന്റെ സത്യം പോയിന്ന് പറഞ്ഞപ്പോ കാറ്റ് പോയിന്നാണ് നമ്മള് ധരിച്ചത് എന്നെല്ലാം അതിപ്പോ തന്നെ നടക്കും ആചാരോട് നമ്മൾ നബീസ് പറഞ്ഞത് ആണേ എന്റെ അന്നോ പറ തൊട്ട നല്ല ഹലാഖാക്കിന്ന് പറഞ്ഞ പോലെ പഠിച്ചോലെ പോ എനിക്ക് ഒന്നും പറ്റില്ല ഈ തുള്ളി വെള്ളം ഞാൻ പറഞ്ഞില്ലേ അതല്ലേ ാര് അച്ചിട്ട പോലെ പറഞ്ഞതാ നച്ചിമോക്കിപ്പൊ മോശ സമയം വെള്ളവും തീ സൂക്ഷിക്കണമെന്ന് കണ്ടില്ലേ മാത്രല്ല നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു വിശേഷം കൂടി മോലിയാർ പറഞ്ഞിട്ടുണ്ട് പതിനേഴ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ മാളിയേക്കൽ തലവാറ്റിൽ എല്ലാവർക്കും ലാളിക്കാൻ ഒരു കുഞ്ഞിക്കാല് പറഞ്ഞത് കാരുണ്യവാനായ നീ കേട്ട് പടച്ചോന്റെ കൃപയ്ക്ക് വേണ്ടി കെട്ടി മച്ചുകളാണെന്ന് പറഞ്ഞപ്പോ നാലെണ്ണത്തിനെ മൊഴിചൊല്ലി അഞ്ചാമത്തെ ബീവിയായ ജമിയിലായ ഒരു കുഞ്ഞുണ്ടായ മുപ്പത് നോമ്പ് തേച്ചോളാവ് ഞമ്മൾ നേർന്നിരുന്ന കാര്യമല്ല പറഞ്ഞത് പടച്ചോനെ ഞമ്മ പറഞ്ഞതിങ്ങനെ തിരിച്ചെടുത്തു കേട്ടാ നമ്മുടെ നച്ചുമോട് നിക്കാ ഉടനെ നടക്കുമെന്നും സന്താന സൗഭാഗ്യം സൗഭാഗ്യമുണ്ടാകുമെന്നുമാ പറഞ്ഞത് തറവാടിന്റെ അവകാശിയെ കിട്ടിയാൽ കുഞ്ഞിന്റെ നാൽപ്പത് ചടങ്ങ് കെങ്കേമമായ എന്റെ പുലയിൽ വെച്ച് നടത്താമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട് എല്ലാന്റെ ജമാന്റെ ഭാഗ്യവിടെയാ കള്ളഹിമാർ മൂസൂട്ടി ഞമ്മളും മയ്യത്തായിട്ടുള്ളി പൊട്ടളി ഞാൻ അഹമ്മദ് കുട്ടി ഹാജി അറിയാറിയേ ഇതിന്റെ പെങ്ങളുമോ നമസ്കാരം ഓ ഒരേയും പറമ്പ് ആരോ വാങ്ങിയെന്നും താമസം തുടങ്ങിയെന്നും ഒക്കെ കേട്ടു ഒന്ന് വന്ന് കാണാനോ മിണ്ടാനോ ഇതുവരെ ഒത്തില്ല ഇതാണ് എന്റെ ലക്ഷ്മി പറഞ്ഞ നേരിട്ട് വന്ന് നന്ദി പറയാനാ ഞമ്മള് വന്നത് അത്രയ്ക്ക് വലിയ ഇങ്ങടെ മോൻ കാര്യം വേണ്ടി ലക്ഷ്മി ഇതാ ചെയ്തേക്കും ഇവളുടെ ഒരേ ഒരു മോളാണ് അവളുടെ ബാപ്പാ മരിച്ചുപോയി അടച്ചോൻ എല്ലാവിധ ഐശ്വര്യങ്ങളും എനിക്ക് ആവശ്യത്തിൽ ഏർ തന്നിട്ടുണ്ട് മക്കളുടെ കാര്യത്തിൽ മാത്രമേ ലുത്തു കാണിച്ചുള്ളൂ സ്വന്തം മോളല്ലെങ്കിലും ഞാൻ കടം കൊണ്ട മുത്ത ആ ഓള് അവളുടെ ജീവന നിങ്ങളുടെ മോൻ രക്ഷിച്ചത് വലിയ സന്തോഷമുണ്ട് നമ്മുടെ ആയസൊക്കെ ഒട്ടേതമ്പുരാനെ ഖജനാവിലല്ലേ ആ സൂക്ഷിപ്പുകാരൻ തീരുമാനിക്കുന്ന പോലെ എല്ലാം നടക്കൂ എന്റെ മോൻ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞില്ലേ ആ സൂക്ഷിപ്പുകാരൻ ആയസിന്റെ കാര്യത്തിൽ അവൻ എന്റെ പൊടിമോളോട് ഒരു തമാശ കാണിച്ചു ഒരു കളക്കിന് അവനെ കുറ്റം പറയാൻ പറ്റില്ല എല്ലാ സൗഭാഗ്യങ്ങളും അവൻ കൈ നിറച്ച് നിങ്ങൾക്ക് തന്നു പക്ഷേ അത് കൊണ്ടു നടക്കാനുള്ള യോഗ്യത കുടുംബക്കാരെല്ലാം ചേർന്ന് മുറച്ചറുക്കരുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു അപ്പോഴാണ് കൂടെ പഠിച്ച ഒരു തല ഇഷ്ടമാണെന്നുള്ള കാര്യം അവള് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ബന്ധമായിരുന്നു അത് എല്ലാവരും എതിർത്തു ഏറ്റവും കൂടുതൽ എതിർത്തത് അച്ഛനും അമ്മയും തന്നെയാണ് പക്ഷെ അവള് ഞങ്ങളെ തോപ്പിച്ചളഞ്ഞു കല്യാണത്തിന് തലേന്ന് അവൾ തൂങ്ങി മരിച്ചു മരണത്തെക്കുറിച്ചുള്ള കുറ്റബോധം ലക്ഷ്മിയെ മാനസികമായി തളർത്തി അവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ ഒടുവിൽ ഡോക്ടറാണ് ഉപദേശിച്ചത് അങ്ങനെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത് മോൻ എഞ്ചിനീയറാ ഗൾഫിൽ ഒരു ജർമ്മൻ കമ്പനിയിൽ നല്ല ജോലി ഉണ്ടായിരുന്നതാ പെങ്ങളുടെ കല്യാണം കൂടാൻ വന്നു പിന്നെ തിരിച്ചു പോയിട്ടില്ല അവനിപ്പോ സ്വന്തമായിട്ട് ഒരു കമ്പനി നടത്തുന്നു എന്ത ഇത്ര നാണിക്കാൻ നീരാകാശത്തിന് വസ്ത്രമുണ്ടോ ഇല്ല ആകാശത്ത് നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും മുഖം മറയ്ക്കാൻ ഒരു മൂടുപടം പോലുമില്ല പിന്നെ എന്റെ നിരക്ക് മാത്രം ഇത്ര നാണം സർ ആ വീടിന്റെ പ്ലാൻ കാണാൻ മിസ്സ്സ് മനോൻ വന്നിരിക്കുന്നു ഓ മിസ്സ്സ് മനോൻ മിസ്റ്റർ മനോന്റെ വൈഫ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഹസ്ബൻഡ് ഇന്നലെ വിളിച്ചിരുന്നു എന്താayım ചോയിച്ചു എന്താണ്ടൊരു സ്ട്രക്ചറൽ ഡ്രോയിംഗ് ആയിട്ടുണ്ട് രമേശ എന്താ സർ മിസ്സ്സ് മനോന്റെ പ്ലാൻ അവിടെ ഇരിപ്പുണ്ട് അത് ഇങ്ങെടുതോളൂ ശരി സർ എക്സ്ക്യൂസ് മീ ടീ കോഫി कोल्ड ड्रिंക്സ് എനിതിങ് നോ താങ്ക്സ് വർക്ക് എന്തിക്ക സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും പ്ലാൻ അപ്രൂവ് ചെയ്ത് കിട്ടി കഴിഞ്ഞാ നമുക്ക് നെക്സ്റ്റ് ഡേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം അതങ്ങ് കൊടുത്തോടേത്തിന്റെ ഐഡിയ ഏതാണ്ട് ഞാൻ മനസ്സിൽ കണ്ട് വരച്ചതാ എങ്ങനെയുണ്ട് ഇനി ഹസ്ബൻഡിന് വല്ല സെഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാട്ടോ എങ്ങനെ രണ്ട് വ്യൂവിലുള്ള രണ്ട് പില്ലറിനും നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതിന്റെ മുകളിലുള്ള ആർച്ച് കാണാൻ നല്ല ഭംഗി ഉണ്ടാവും അല്ലേ

ഈ ഈ മുങ്ങി എടുത്തത് ുംങ്ങിയെടുത്തത്രങ്കേറി പെണ്ണിനെ എത്ര പാടുപെട്ടിട്ടാ കിട്ടിയെന്നറിയോ ഇനി ഇപ്പൊ ഇവള് പറഞ്ഞില്ലെങ്കിലും ഈ ചേച്ചിമാരോടെല്ലാം നമ്മുടെ കുഞ്ഞിപ്പാത്ത് പറയും കുഞ്ഞിപ്പാത്തു കുഞ്ഞിപ്പാത്തു ആ നീ ഞങ്ങക്ക് വാക്ക് തന്നതെല്ലാം പറയാമെന്ന് ചോദിച്ചെല്ലാം മേടിച്ചു തരോ തരാ എങ്കിലിനിപ്പാത്തു പറഞ്ഞു തരാ ഒലവിളിച്ചതും ആ ചക്കനോടി വന്ന് പുഴയിലേക്ക് ഒറ്റ ചാട്ടം എന്നിട്ട് നച്ചിത്താത്തി ഇങ്ങനെ രണ്ട് കൈ ഒന്നും പൊക്കിയെടുത്ത് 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 വന്നു എന്നിട്ട് ആ ചെക്കം മുണ്ടൊരിഞ്ഞ നച്ചിത്താത്തി പോയപ്പിച്ചു അപ്പൊ നച്ചയുടെ ദേഹത്ത് ഒന്നും ഉണ്ടായിരുന്നില്ലേ ഉണ്ടായിരുന്നു കരഞ്ഞണം ഒരു ചിത്രകാരന്റെ ഭാഷ പറഞ്ഞ തിളക്കമുള്ള കണ്ണുകൾ പൊഴിക്കുന്ന ചുണ്ടുകൾ മാൻപേടകൾ കൊതിക്കുന്ന മൂക്കുകൾ ഈ ഇതെന്ത് കോലം ഞാൻ എന്താ ഇങ്ങനെ ഓ മനസ് മുഴുവൻ കൺസ്ട്രക്ഷന്റെ മൂടായതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല ഞാനിപ്പ തന്നെ റെഡി ആയി വന്നേ ഒന്ന് കാണട്ടെ എന്റെ പൊടിമോക്ക് ഇതേ പ്രായായിരുന്നു പഠിക്കാൻ വലിയ അടുത്ത എനിക്ക് ഒരു സഹായത്തിനും കിട്ടില്ല എന്തെങ്കിലും പറഞ്ഞ മൂക്കെത്താ ദേഷ്യ പിന്നെ സമരം ഭക്ഷണത്തിനോടാ വാശിക്കാരിയാ അതുകൊണ്ടല്ലേ എല്ലാം വല്യമാമ പറഞ്ഞു എടി എട്ടരണ്ട് ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ട്യൂഷൻ മിസ്സാവും എങ്കിൽ വൈകണ്ട പോയിക്കോളൂ ശരി എന്താത്രൃതിയില് പലതും കഴിച്ചോ നീ എനിക്കിപ്പോ ഒന്നും ഇറങ്ങൂല ഞാനൊരു കൺസ്ട്രക്ഷന്റെ മൂടില്ല പോയോ ഏ നോക്കിയേ എന്താ ഇത് എന്ത് പുതിയ തുമ്പികയോ സംഗതികളാം അങ്ങനെയൊന്നുമില്ല കൂടുതലുങ്കി ഇത് കൊറേ ഉണ്ടല്ലോ വേണോ ബൈക്കിന് വെയിലുള്ളാതിരിക്കാൻ വേണ്ടി കൊണ്ട് നടക്കുന്ന റെയിൻകോട്ടാ സോറി ഒന്ന് നോക്കിയോണെ ഊ നോക്കോളാം നോക്കിയാ അടിച്ചു മാറ്റരുതേത് എന്തൊക്കെ ഞാൻ കണ്ടുപിടിക്കില്ല കരുതി അല്ലേ അശ്ലീലം വരച്ച് കാണിച്ചത് പോലെ പുറകെ കൂടി ശല്യം ചെയ്യുന്ന വൃത്തി കേട്ടവനെ ഹലോ രാവിലെ എന്നെ കണ്ടപ്പോ മുങ്ങിയല്ലേ എന്താ എന്തൊന്നും മിണ്ടാത്തേ ഏ കുറച്ചു നാളായി മനസ്സിൽ കൊണ്ടിടക്കുന്നൊരു സംശയമുണ്ട് അത് നേരിട്ട് കണ്ട് ചോദിക്കാനായിരുന്നു കാണാൻ ശ്രമിച്ചത് മറ്റൊന്നുമല്ല ഈ കാണാഭാഗത്ത് മറുകണ്ടായ ഭാഗ്യമല്ലേ അതിപ്പം ഫോണിലൂടെ ആദ്യമായിട്ടു ഉമ്മ തരുമെന്ന് കേട്ടപ്പോ ശരിക്കും ഞാൻ ടെൻഷൻ ആയിട്ടോ ചോദിച്ച ഞാനിങ്ങനെ കരട് പോയി കണ്ണിൽ കരട് പോയാ പല്ലിൽ കുത്തുന്നത് കുത്തുന്നത് പോയാ പല്ലിലല്ലാണ്ട് പിന്നെ മൂക്കിലെ കുത്താ